എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. പലത് ചെയ്തിട്ടും ഇത് ഒരു രക്ഷപ്പെടുന്നില്ല, കുടുംബകലഹം ഉണ്ടാവുകയാണ്, ഭർത്താവിന് കണ്ടുകൂടാ, ഭാര്യയ്ക്ക് കണ്ടുകൂടാ, അതുപോലെ മക്കളൊക്കെ ഒരു തല തിരിഞ്ഞു പോയൊരവസ്ഥയിലാണ്, എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല, അങ്ങനെ വീട്ടിൽ തീരെ സ്വസ്ഥതല്ല, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ വേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ചിട്ടും ഒരു തരത്തിലും ഗതി പിടിക്കാത്ത ഒരുപാട് പേരാണ് നമ്മളെ വിളിക്കാറുള്ളത്. അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുടെ ദുരിതം കൊണ്ടാണ് ഈ കുടുംബ ദമ്പതി ദാമ്പത്യ വിരോധങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ രണ്ട് വിവാഹം കഴിച്ചവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിലവിൽ ഒരു ഭർത്താവായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളുമായിട്ട് ബന്ധം ഉള്ള ആളുകളുണ്ടായിരിക്കും. മുൻപ് വിവ വേറെ ഒരാൾ ഇഷ്ടമായിരുന്നു, അയാളുമായിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി കുറേ പ്രാർത്ഥിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ അത് പിൻകാലത്ത് വേറൊരു വിവാഹം നടക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സുകൊണ്ട് ദേവനോട് പ്രാർത്ഥിച്ചത് വേറൊരാളുമായിട്ട് ജീവിക്കാനും പിന്നെ നമ്മളാണ് ചില പ്രസന്റിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് വേറൊരാളുമായിട്ടാവും. അപ്പം അതിൻ്റെ ഉള്ളിലൊരു മാനസിക ഐക്യത്തിൻ്റെതായിട്ടുള്ള ഒരു ദോഷം വരും. പിന്നെ അതുപോലെ തന്നെ ഒരു വിരോധവും വൈരുദ്ധ്യമൊക്കെ പിന്നീട് അത് വന്നുകൊണ്ടിരിക്കും. അതുപോലെ ഒന്നിൽ കൂടുതൽ ശാരീരികമായിട്ടുള്ള ബന്ധപ്പെട്ടവര് അവർക്ക് ദാമ്പത്യ ദുരിതശാപം എന്ന് പറഞ്ഞിട്ടൊരു ദോഷമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരൊക്കെ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നെന്നും ഓരോ വിഷയങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഭർത്താവും ഉണ്ടാവില്ല, കാമുകനും ഉണ്ടാവില്ല, അന്ന് മക്കളും ഉണ്ടാവില്ല, ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. പിന്നെ ചില ആളുകൾക്കാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കുറച്ചു കാലം കഴിയുമ്പോൾ പെട്ടെന്ന് നല്ല അടുത്ത് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടായതിനു ശേഷം അവർ വേറൊരാളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് തിരിയും. അപ്പോൾ നമ്മളെന്തായി, അവിടെയും നമുക്ക് മാനസിക സംഘർഷം വരും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ദുരിതം തീരാൻ, അങ്ങനെയൊക്കെ പലതരത്തിലും നമുക്ക് അലട്ടുന്ന പ്രശ്നങ്ങൾ തീരാൻ, എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ആളെ കിട്ടായിക വരിക, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റാതെ വരിക. ഭർത്താവ് ചിലപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടായിരിക്കും ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവുക, പക്ഷെ അവർ വേറെ ആളോടായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭാര്യയെ സ്നേഹിക്കും, അതുപോലെ തന്നെ അവളുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാരോടായിരിക്കും. ഇതുപോലുള്ള കുടുംബങ്ങൾ ഒരുപാടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ മംഗല്യം നടക്കാത്തവർ, കാരണം വെച്ചാൽ വിവാഹം നടക്കാതിരിക്കുക എന്ന് രോഗങ്ങൾ ഉണ്ടാവുക, ഇതുപോലെ തന്നെ എത്ര പണം കിട്ടിയാലും നമ്മളെ വീട്ടിലൊരു വർക്കത്തില്ലാതിരിക്കുക, പിന്നെ ആരോഗ്യപരമായിട്ടായാലും മാനസികപരമായിട്ടും ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാവേണ്ടി വരുന്ന പല ആളുകളും നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് ഉണ്ടാവുക, ഇതിനുള്ള ഒരു പ്രതിവിധിയാണ്. കാരണം കുറേ നാമം ചൊല്ലി, കുറേ വഴിപാടുകൾ ചെയ്ത്, കുറേ പൂജകൾ ചെയ്തു, കുറേ പല പല കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും നമുക്ക് വേണ്ടതായിട്ടുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ദുരിത നിവൃത്തി വരാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് നാരായണീയ സപ്താഹം നടത്തുക. ഈ നാരായണീയ സപ്താഹം എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്ക് എന്താണ് ദേവി ഭാഗവത സപ്താഹം അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അതുപോലെയാണ് നാരായണീയ പാരായണം നമ്മളെ പേര് നടത്തുക. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ഏഴ് ദിവസം അടുപ്പിച്ചാണ് ചെയ്യിപ്പിക്കുക. അമ്പലങ്ങളിലോ സ്വന്തമായിട്ടൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ നല്ല ചിലവുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏഴ് ദിവസം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പേരും നാളും പറഞ്ഞ് സകുടുംബാനാം സന്താനാദി കളത്ര പുത്രാദികളിലും കുടുംബപരമായും ദമ്പതി ദാമ്പത്യപരമായും ബാധിക്കുന്ന എല്ലാ ദാ ദുരിതങ്ങളും, അപ്പൊ ദാ എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും ബാധകളൊക്കെ ഒഴിഞ്ഞ് സർവൈശ്വര്യാനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുള്ള രീതിയിലാണ് ഇത് പാരായണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മളുടേതായ പ്രശ്നം ഏത് തരത്തിലുള്ളതാണോ അത് അണ്ട് മാറി നല്ല രീതിയിലായി വരും. അപ്പൊ നമുക്കെന്താണ്, ഇത് നമ്മളൊരു വായിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരാളോട് നമ്മുടെ പേഴ്സണലായിട്ടുള്ള, നമുക്ക് രണ്ട് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു, അങ്ങനെ അതാണ് ഭർത്താവിൻ്റെ പ്രശ്നമാണ്, കുടുംബത്തിൻ്റെ പ്രശ്നമാണ്, ഇതൊന്നും അവരോട് പറയേണ്ട കാര്യമില്ല. അവരോട് പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ കുടുംബപരമായിട്ടും എന്നിലും ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും മാറണം എന്നിട്ട് നല്ലൊരു അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ ഈ അവർ അല്ലാണ്ട് നമ്മുടെ സ്വകാര്യത ഒന്നും ഇപ്പോൾ അവരോട് പറയേണ്ട കാര്യമില്ല. അതിന് നമുക്ക് ആയിരം രൂപയാണ് ഏഴ് ദിവസത്തേക്ക് വരിക. അപ്പോൾ അത് അവരിൽ കൊടുത്തിട്ട് അത് വായിപ്പിക്കുമ്പോൾ ആ ഏഴ് ദിവസം നമ്മളെന്താണ്, മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഭഗവാൻ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, നമ്മളെ ദുരിതങ്ങൾ മാറും, നമ്മുടെ ശാപങ്ങൾ മാറും, അതുപോലെ കഷ്ടപ്പാടുകൾ മാറും. അങ്ങനെ എല്ലാ തരത്തിലും കരകയറാനുള്ള ഒരു മാർഗവും വഴി നമ്മളിൽ വന്നു ചേരും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം. കാരണം ചിലപ്പോൾ നമ്മൾ കുറേ നാമം ജപിക്കുന്നുണ്ട്, കുറേ വഴിപാട് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ദുരിത നിവൃത്തി എന്ന് പറയുമ്പോൾ അത് ഗായത്രി ഹോമം, തൃഷ്ടുപ്പ് ഹോമം, അതുപോലെ തന്നെ ഒരുപാട് കർമ്മത്തിലൂടെയൊക്കെയാണ് ധാർമ്മികപരമായിട്ട് ചെയ്തു തരുമ്പോൾ അതിന് ഏതാണ്ട് നല്ലൊരു ചെലവ് വരും. പക്ഷേ അതൊക്കെ തന്നെ നമ്മൾ കുറേ നാമം ചൊല്ലിയിട്ടും മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടും ഒക്കെ ഒരു ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വലിയ ആപത്തില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി തുടച്ചു മാറ്റാനും കൂടി വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഈ നാരായണീയ പാരായണം. അത് സപ്താഹം എന്ന് പറഞ്ഞിട്ട് നടത്തുമ്പോൾ ഏഴ് ദിവസം അവർ നമുക്ക് വേണ്ടി ഇതൊക്കെ ഒരു നിലവിളക്ക് കത്തിച്ച് വായിക്കുന്ന വിശ്വസനീയമായ ആത്മാർത്ഥമായിട്ടുള്ള ഒരാളാണ്. ഈ ആളുടെ നമ്പർ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വായിപ്പിക്കാം. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങളുടെയൊക്കെ പ്രായശ്ചിത്തങ്ങളൊക്കെ അവർ ചെയ്യുന്നതും അവർക്കൊക്കെ വളരെയധികം അതിൻ്റെ അനുഗ്രഹവും ഐശ്വര്യമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരുടെ പേര് രമ്യ എന്നാണ്. അവരുടെ നമ്പറും കൂടി ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുമായിട്ട് വിളിക്കുക, അവരെ വിളിച്ച് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നാ പറ്റുകയെന്ന് ചോദിക്കുക. അപ്പം നമ്മളുടെ ഒഴിവിനനുസരിച്ചിട്ടും അതിൽ വിശുദ്ധക്കേട് അങ്ങനെ പുലവാലായ്മ ഇതൊന്നും ഇല്ലാത്ത നേരത്താണ് ഇതിന് വായിക്കേണ്ടത്. അപ്പം നമ്മളുടെ ദിവസം നോക്കിയിട്ടും അവരുടെ ഒഴിവിനും അനുസരിച്ചിട്ട് അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് വായിക്കും. ഈ വായന തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അവർ നമ്മളെ വിളിച്ച് പറയും. അപ്പം എന്താണ്, ഇന്ന ദിവസമാണ് തുടങ്ങണത് എന്ന് പറയും. അപ്പോൾ നമുക്കെന്താ ശുദ്ധമായിട്ട് ഇരിക്കാനും അങ്ങനെയുള്ള അല്ലെങ്കിൽ ഈ നാമം ചെല്ലാനും പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് ഇതിന് നല്ലൊരു മാർഗം. കാരണം വെച്ചാൽ ഒരുപാട് പേരുണ്ട് വിവാഹം കഴിയാത്തവരുണ്ട്, അവർക്കിത് നല്ല എഫക്റ്റീവാണ്. കഴിഞ്ഞിട്ടും നല്ല പോലെ ജീവിതമില്ലാത്തവരുണ്ട്, അതിനും ഇത് വളരെ ഗുണമുള്ളൊരു കാര്യമാണ്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളോ അടുപ്പങ്ങളോ ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വഴിത്തിരിവ് കൊണ്ടും അവരെ കുടുങ്ങിൽ ഊരാങ്കുടുക്കിലൊക്കെ പെട്ട് എന്നും നരകിക്കുന്നവരുണ്ട്. ആ ദുരിതത്തിൽ നിന്ന് കരകയറാൻ ഇപ്പൊ പ്രണയിച്ച ഒരാൾ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ, ആ വ്യക്തിക്ക് നമ്മളോടുള്ള വിരോധങ്ങൾ മാറിയ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരാൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കഷ്ടത കഷ്ടതയും കഷ്ടപ്പാടുകളും മാറാൻ വേണ്ടിയിട്ടാണ് ഈ നാരായണീയ പാരായണം. പക്ഷെ അത് പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ എന്താണെന്ന് വെച്ചാൽ പൈസ മേടിച്ചേക്കും, നമുക്ക് വേണ്ടി റിസ്ക് എടുത്ത് വായിക്കുന്നില്ല. പക്ഷെ ഇതിന് വേണ്ടിയിട്ടൊരു ഒരു കൃഷ്ണ ഭക്ത എന്ന് പറയുമ്പോഴും ഭഗവാന്റെ ഒരു അനുഗ്രഹത്തിനും ആ ഒരു കാർമ്മികം നിർവ നിവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സും കൂടി ഉണ്ടാവുമ്പോഴാണ് ഇത് നമുക്ക് നല്ലൊരു ഇതായിട്ട് വരിക. അപ്പം അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരാളുണ്ട്, അപ്പോൾ ആ ആളെ സമീപിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പർ ഇതിലുണ്ട്. ഇനി അഥവാ നമ്പർ കിട്ടാനോ നമ്മൾ വീഡിയോ കാണുമ്പോൾ എഴുതിയെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നോട് വിളിച്ചാലും ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, ആ നമ്പറൊക്കെ. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറി ഭഗവാന്റെ അനുഗ്രഹവും ഐശ്വര്യത്തോടും കൂടി എല്ലാവരുടെയും കുടുംബം ദുരിതങ്ങളിൽ നിന്നും കരകയറി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിർത്തുകയാണ്, പ്രാർത്ഥിക്കുന്നു. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യ കെട്ടുമുട്ട്, മാട്ടുമാരണ ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നതും അതുപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പം അതിൻ്റെ പ്രതിവിധിയൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്ന വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.